സിനിമാ മേഖലയിലെ ഒരു പ്രമുഖ നടന് താക്കീത് നൽകിയിരിക്കുന്നു നിർമ്മാതാവായ listin stephen.
നമസ്കാരം ആൻഡ് welcome back. ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു listin stephen ആ വാക്കുകൾ. എന്താണ്? മലയാള സിനിമ പ്രമുഖ നടൻ വലിയ തെറ്റ് തിരികൊളുത്തി വലിയ പ്രശ്നങ്ങൾ. മനസ്സിലായോ? ഇത്രയുള്ളൂ സംഭവം. വലിയൊരു എന്താണ്, പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട് മലയാള സിനിമയിൽ. ഇത് ഈ നടൻ തിരികൊളുത്തിയത് എന്താ? മാലപ്പടക്കത്തിനാണ്. ഇത് ഈ നടൻ ഈ പരിപാടി ആവർത്തിക്കുകയാണെങ്കിൽ വലിയ വലിയ തെറ്റുകളിലേക്ക് പോകും. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായോ? ഇതിൻ്റെ പുറകെയാണ് എല്ലാവരും, ഇതിൻ്റെ പുറകെയാണ് സോഷ്യൽ മീഡിയയിലും കമൻറ്റ് എഴുതുന്നവരും എല്ലാ. ഇന്ന് രാവിലെ എടുത്ത് നോക്കുന്ന സമയത്ത് news entertainment industry related, Malayalam movie industry related ആയിട്ടുള്ള ന്യൂസ് എല്ലാം ചർച്ച ചെയ്യുന്ന listin stephen വാക്കുകളാണ്. ലിസ്റ്റിൻ ഇത് പറഞ്ഞിട്ടുള്ളത് ലിസ്റ്റിൻ്റെ ഏറ്റവും പുതിയ മൂവി ആയിട്ടുള്ള പ്രിൻസ് ആൻഡ് the family, അതിനല്ലേ പേര്, വേൾഡ് ഓഫ് പ്രിൻസ് ഒക്കെ പലത് കണ്ടു. മറ്റേ ഇയാൾ പൃഥ്വിരാജ് എന്ന്. അത് listin stephen പേര് പറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരുന്നത് പൃഥ്വിരാജിനാണല്ലോ. അതായത് ദിലീപിനെ നായകനാക്കിയിട്ട് ലിസ്റ്റിൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂവി ഉണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി. അതിൻ്റെ പ്രൊമോഷൻ്റെ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും ഫൈനലിയാണ് ലിസ്റ്റിൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആളെ നമുക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതായത് അത് തുടർന്ന് ഈ വീഡിയോ കാണാം കേട്ടോ. അതായത് ആളെ അകത്ത് കിട്ടിയിട്ടുണ്ടല്ലോ മറ്റേ മണിച്ചിത്രത്താഴിൽ പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഇന്നലെ രാത്രി ഈ ന്യൂസ് കണ്ടത് മുതൽ ഞാനും ഇതേമാതിരി സോഷ്യൽ മീഡിയ അവിടെയും ഇവിടെയൊക്കെ പരതി നോക്കുന്നു, പല ആൾക്കാരെയും കോൺടാക്ട് ചെയ്ത് നോക്കുന്നു, നമുക്കറിയാവുന്ന കോൺടാക്ട്സ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആരാണ് ഈ ആളെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ലഹരി എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സംഭവം മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ. അതായത് ശാന്തിവിളയുടെ പഴയ ക്ലിപ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കുറച്ച് ദിവസം മുന്നേ. ലഹരി എന്നുള്ള സംഭവം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ലഹരി എന്ന് പറഞ്ഞ സംഗതി കുറേ കാലങ്ങളായിട്ട് എല്ലാ ഇൻഡസ്ട്രിയിലുണ്ട്, മലയാളം മൂവി ഇൻഡസ്ട്രിയിൽ കൂടുതലായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റീസെൻ്റായിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം എന്താണ് listin stephen പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം നോക്കണം. പിന്നെ ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ വ്യക്തി ലിസ്റ്റിൻ്റെ തന്നെ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ലിസ്റ്റിൻ ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവിയിൽ ഈ വ്യക്തി ഒരു റോള് ചെയ്തിട്ടുണ്ട്. ആ വ്യക്തി ഇത് ഇഷ്യൂ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കും ലഹരിയാണെന്നുള്ളത്. പക്ഷേ ലഹരി അല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സാമ്പത്തിക ഇടപാടാണ്. അതായത് ഒരു വ്യക്തിയുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കാരണം അയാൾ ബുദ്ധിമുട്ടിലായിട്ട് സ്വാഭാവികമായിട്ട് ഒരു മൂവി പിന്നെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അടുത്തൊരു ഇതിൽ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ നടൻ, ഈ വ്യക്തി, ലിസ്റ്റിൻ പരാമർശിച്ചിട്ടുള്ള ഈ വ്യക്തി, ലിസ്റ്റിൻ്റെ ഈ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പം ഇറങ്ങാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ദിലീപ് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. യെസ്, അപ്പോൾ നിങ്ങൾക്ക് ആളെ കുറിച്ച് പിടി കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ കാസ്റ്റ് ആൻഡ് ക്രൂവിലുണ്ട്. നമുക്ക് അതിലേക്ക് ആളിലേക്ക് വരാം. നമുക്ക് ചില കാര്യങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ പല ന്യൂസ് ചാനൽസും പല ആൾക്കാരും പുറത്തു വിട്ടെന്ന് വെച്ചാൽ അവർ പുറത്തേക്ക് പറയുന്നില്ല. ആൾക്കാർ ആ നടൻ തന്നെ പുറത്തു വന്ന് പറയട്ടെ എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ആ ഒരു നടൻ എന്ന് പറഞ്ഞ വ്യക്തി എന്താ പറയുക, നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനും ആൾക്കാരിൽ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല ഫാൻ ഫോളോയിങ് ഉള്ളൊരു വ്യക്തിയാണ്. ഇതൊക്കെ അത്യാവശ്യം ക്ലൂ കിട്ടിയപ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ ഈ വ്യക്തി ഈ ലിസ്റ്റിൻ്റെ ഈ ഒരു നടൻ ലിസ്റ്റിൻ്റെ ഈ ഒരു മൂവിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു. അതിനിടയ്ക്ക് അയാൾ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അയാൾ പോയി വേറെ പടം കമ്മിറ്റ് ചെയ്തു. ഇയാൾക്കൊരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം ലിസ്റ്റിന് എന്താ പറഞ്ഞു നോക്കാം.
പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു.
ഈ പിന്നെ കട്ടപ്പനയിലെ ഋത്തിക് റോഷനിലെ ഡയലോഗ് ഉണ്ട്, ഇത് എന്തൊക്കെ എന്തിനാടാ പോയി ഞങ്ങളോട് പറയുന്ന ചോദിക്കില്ലേ, മറ്റേ ആ ഇച്ചങ്ങായി വന്ന് പറയുമ്പോൾ അത് ഇതൊക്കെ എന്തിനാ നമ്മളോട് പറയണത് അല്ലേ? അല്ല, നമ്മളോട് പറയട്ടെ, അപ്പോഴല്ലേ നമുക്ക് ചർച്ച ചെയ്യാനൊരു വിഷയം ഉണ്ടാവുള്ളൂ. അത് വേറെ കഥ. എന്തായാലും നമ്മളോടാണ് ഇതൊക്കെ പറഞ്ഞു വന്നിട്ടുള്ള ഒരു കടങ്കഥ ആയതുകൊണ്ട്, പിന്നെ കടങ്കഥകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടും നമ്മുടെ വ്യൂവേഴ്സിലും എല്ലാത്തിലും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളതിനെ സോൾവ് ചെയ്തിരിക്കും. ഒരു പസിൽ മുന്നിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും, പ്രത്യേകിച്ച് ന്യൂസ് ചാനൽസൊക്കെ അങ്ങനെയാണ് പല ന്യൂസ് ചാനലുകളും ഇതിൻ്റെ അഭ്യൂഹം അത് ഇത് എന്നൊക്കെ പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് കുറച്ച് കാര്യങ്ങൾ നിർണായകമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടോന്നറിയില്ല. അതിൽ നിന്നാണ് നമ്മൾ ഈ ആളിലേക്കുള്ള സൂചനയ്ക്ക് പോകുന്നത്. അതിലേക്ക് നമുക്ക് വരാം. ഏഷ്യാനെറ്റ് ന്യൂസിൽ പറയുന്നൊരു ക്ലിപ്പ് ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം.
സൂചനകളുണ്ട് PG. അതായത് ഇപ്പോൾ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമ വലിയ നാണക്കേടിലാണ്. പക്ഷേ അതല്ല, സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ലിസ്റ്റിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ലിസ്റ്റിന്റെ ഒരു ചിത്രത്തിന്റെ ഒരു പ്രൊമോഷനിടയിലാണ് listin stephen ഇങ്ങനെ പറയുന്നത്. അതൊരു മലയാള സിനിമയിലെ മുൻനിര നടനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. പതിറ്റാണ്ടായി ഇപ്പോൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടൻ അല്പം ക്ഷീണിച്ചു നിൽക്കുകയാണിപ്പോൾ. അയാൾ എന്താണ് പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ, ലിസ്റ്റിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ചിത്രം, അതിൽ ഈ നടൻ എന്തായാലും അഭിനയിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഷെഡ്യൂൾ തുടരുന്നിടയിൽ മറ്റൊരു സിനിമയുടെ ഷെഡ്യൂളിലേക്ക് ഈ നടൻ ജോയിൻ ചെയ്തു. അത് സാധാരണ ഈ സിനിമയിലൊന്നും നമ്മൾ കണ്ടുവരുന്നതല്ല. ഒരു പ്രൊഡ്യൂസർക്ക് ഡേറ്റ് കൊടുത്താൽ ആ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷമാണ് അടുത്തതിലേക്ക് പോകുള്ളൂ. പക്ഷെ പിന്നീട് പറഞ്ഞുറപ്പിച്ച് അവർ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ്, മറ്റൊരു സിനിമയുടെ ഏതെങ്കിലും സീൻ ഷൂട്ട് റീഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളോ ഡബ്ബിങ്ങിനൊക്കെ വേണ്ടി ഒന്നോ രണ്ടോ ദിവസം അവധിയെടുത്ത് പോകുന്നല്ലാതെ ഇങ്ങനെ ഒരു കബളിപ്പിച്ചുകൊണ്ട് പോകുന്ന രീതി അത് മലയാള സിനിമയിൽ കണ്ടുവരുന്നതല്ല. അതുകൊണ്ടാണ് listin stephen ഇങ്ങനെ താക്കീതെന്ന വണ്ണം ഇത്തരത്തിൽ ഒരു വാക്ക് പറയാനുള്ള കാരണം. ഈ നടൻ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും അദ്ദേഹം സ്വന്തമായി പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങി, സ്വന്തമായി ചില ബിസിനസ്സുകളിലേക്ക് ഏർപ്പെട്ടു. പക്ഷേ അതൊക്കെ വലിയ സാമ്പത്തികമായ പ്രശ്നങ്ങളായി. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങളെ തുടർന്ന് ഈ തിയേറ്റർ ഉടമയ്ക്കൊക്കെ വലിയ പൈസ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ഈ ലിസ്റ്റിന്റെ പടം ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചുകൊണ്ട് ഒരാഴ്ചത്തെ അവധി ചോദിച്ചു എന്നാണ് നടനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ അതിലിപ്പോഴും ഒരു സ്ഥിരീകരണം നടനിൽ നിന്ന് നേരിട്ട് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ആ പേരിപ്പോൾ നമ്മൾ പറയാത്തതും. ആ ഒരു ആഴ്ചത്തെ ഷെഡ്യൂൾ ബ്രേക്ക് എടുത്താണ് മറ്റൊരു സിനിമയുടെ ഒരു ഷെഡ്യൂളിലേക്ക് നടൻ ജോയിൻ ചെയ്യുന്നത്. ആ പ്രൊഡ്യൂസറിൽ നിന്ന് നേരത്തെ തന്നെ 1 കോടി രൂപ അഡ്വാൻസ് അടക്കം ഈ നടൻ വാങ്ങിച്ചിരുന്നു. അതുകൊണ്ട് ഈ സാമ്പത്തികമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് മാനേജ് ചെയ്തു പോകണം, ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണം, സാമ്പത്തികമായിട്ട് നിലവിൽ അയാൾ നേരിടുന്ന പ്രശ്നത്തെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഡിസിപ്ലിനറി അല്ലാതെ, അതായത് ഒരു തരത്തിൽ മലയാള സിനിമയിൽ സാധാരണ നടന്മാർ ചെയ്യാത്തൊരു കാര്യം, അച്ചടക്കമില്ലാത്ത ഒരു പ്രവൃത്തിയിലേക്ക് ഈ നടൻ പോയതെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ലിസ്റ്റിൻ അതുകൊണ്ട് തന്നെയാണ് ഒരു താക്കീത് വണ്ണം അത്തരം ഒരു ഉറച്ച ഭാഷയിൽ എല്ലാവരും കേൾക്കെ, മാധ്യമങ്ങൾ മുന്നിൽ നിൽക്കെ ഇത്തരം ഒരു വാക്കുകൾ പറയാൻ ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രേരിപ്പിച്ചു.
മതി അഖില, ഇത്രയും കേട്ടാൽ മതി.
എന്തായാലും നടനുമായി ബന്ധപ്പെട്ട്
കാരണം എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ അഖില പറഞ്ഞതുപോലെ മയക്കുമരുന്നോ മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല, ഇത് പണമിടപാടാണ്. ഒരാളോട് വാക്ക് പറയുക, ആ വാക്ക് ലംഘിച്ച് മറ്റൊരു പടത്തിന് പോവുക. അത് ആരാണെന്നുള്ളത് പറയാത്തത് ആ നടൻ്റെ ഒരു പ്രതികരണം കൂടി കേട്ടതിന് ശേഷം മാത്രം പേര് കൊടുക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതാണ് ലിസ്റ്റിൻ ഉദ്ദേശിച്ചതെന്നുള്ളത് മനസ്സിലായി.
യെസ്, ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഈ ഒരു ക്ലിപ്പ് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നു. അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് മറ്റുള്ള ചാനൽസ് ഒന്നും പറഞ്ഞ് ഞാൻ ഈ ഒരു രീതിയിൽ കേട്ടില്ല. എല്ലാവരും അഭ്യൂഹം ആരാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കുന്ന ന്യൂസാണ് കേട്ടിട്ടുള്ളത്. പിന്നെ കമൻറ്റ് ബോക്സ് വളരെ എന്താ പറയുക, സ്വാഭാവികം എന്ന് പറഞ്ഞാൽ ഈ കമൻറ്റ് ബോക്സിൽ പല ആൾക്കാരുടെയും പേര് പറയുന്നുണ്ട്. എല്ലാവരും ഫസ്റ്റ് പറയുന്ന പേര് പൃഥ്വിരാജിൻ്റെയാണ്. കാരണം പൃഥ്വിരാജും ലിസ്റ്റിൻ സ്റ്റീഫനും ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയിരുന്നു. പഴയ എന്താ പറയുക, അവരോട് പ്രൊഡ്യൂസ് ചെയ്ത മൂവീസ് എല്ലാം ഹിറ്റാണ് രണ്ടുപേരും കൂടി. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും ഇല്ല. അങ്ങനെ പൃഥ്വിരാജ് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയിൽ വെച്ചിട്ട് ലാലേട്ടനെ വെച്ച് പടം ചെയ്തു. അത് എമ്പുരാൻ്റെ കേസൊക്കെ എല്ലാവരും ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത് പിന്നെ പൊട്ടാനുണ്ടായ കാരണം, പൊട്ടാനുള്ളല്ല, അങ്ങനെയാണ് പറയുന്നത്, ഇതിന് നഷ്ടം സംഭവിച്ചു, അത് ഏറ്റവും വലിയ തെറ്റാണ്, ലാലേട്ടനെ വെച്ച് പടം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് ഒരു വിഭാഗം ഫാൻസ് ആരോപിക്കുമ്പോൾ മറുവിഭാഗം പറയുന്നത് ഈ ഷൈൻ ടോം ചാക്കോനെ ഇപ്പോൾ ഈ ലഹരി കേസിൽ പിടിച്ചല്ലോ, അത് പിന്തുണച്ച് മമ്മൂക്ക എവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എവിടെയും തെറ്റിട്ട് കണ്ടില്ല. മമ്മൂക്ക പ്രതികരിച്ചു എന്നോ പോസ്റ്റ് ചെയ്തു എന്നോ ഷൈൻ ടോം ചാക്കോനെ സപ്പോർട്ട് ചെയ്തെന്നോ അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞിട്ട് മറുവിഭാഗം പറയുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസ് തമ്മിലുള്ള ഏറ് തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വേറെയും ചില പേരുകൾ പറഞ്ഞ് കേട്ടു. അതിലേക്കാണ് അതിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം, ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി പറഞ്ഞിട്ട് ലേറ്റസ്റ്റ് മൂവി, ഇതിൽ അഭിനയിക്കുന്ന ഒരു നടൻ, ഓക്കെ, ഇത് അപ്പോൾ ഇതിൻ്റെ കാസ്റ്റിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ദിലീപ് ആസ് പ്രിൻസ് ചക്കാലക്കൽ, രണ്ടാമത്തെ പേര് ധ്യാൻ ശ്രീനിവാസൻ, മഹിമ നമ്പ്യാർ, അശ്വിൻ ജോസ്, സിദ്ദീഖ്. ഒരു പതിറ്റാണ്ടായിട്ട് ഇതിലുള്ളൊരു വ്യക്തി. അപ്പോൾ ഓരോരുത്തരുടെ കേസ് നോക്കുകയാണെങ്കിൽ Dhyan Sreenivasan is an Indian actor, film director, screen writer and producer. Yes, producer. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി വരുന്നുണ്ട്. ഒരു പ്രൊഡ്യൂസറാണെന്ന് പറയുന്നത് ധ്യാനാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവർ ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ പറഞ്ഞ പ്രകാരം ഇതിലൊരു വേഷം അഭിനയിച്ചിട്ടുള്ളൊരു വ്യക്തി, ഒരു പതിറ്റാണ്ടായിട്ട് മലയാളം സിനിമയിൽ തിളങ്ങി നിൽക്കുന്നൊരു വ്യക്തി, പിന്നെ ഇപ്പോൾ കുറച്ച് ക്ഷീണിതനാണെന്ന് പറയുന്നൊരു വ്യക്തി, പ്രൊഡ്യൂസറായിരുന്നു എന്ന് പറയുക. അപ്പം ഇങ്ങനത്തെയൊക്കെ സംഗതികൾ നോക്കുന്ന സമയത്ത് നമുക്ക് പല പേരുകളും നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ചില പേരുകൾ എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെയും മനസ്സിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഏകദേശം കണ്ടിടത്തോളം. എന്താണെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസിൽ അവർ പറഞ്ഞ പോലെ ആ നടൻ്റെ പ്രതികരണം അറിഞ്ഞതിന് ശേഷം ബാക്കി പ്രതികരിക്കാം എന്നാണ് അവരും പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുമോ? നിങ്ങളുടെ അതിൽ ആരാണ് ഇതിൽ തോന്നുന്നതെന്ന് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കടുത്തൊരു വീഡിയോ കാണാം. Take care and God bless.